ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസ മുനമ്പിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN രക്ഷാസമിതിയിൽ കൊണ്ടുവന്ന പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്ത നടപടിയെ അപലപിച്ചിരിക്കുകയാണിപ്പോൾ ഹമാസ്. അൾജീരിയയാണ് ചൊവ്വാഴ്ച വെടിനിർത്തൽ പ്രമേയം സഭയിൽ അവതരിപ്പിച്ചത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ നിർത്തണം എന്ന ആവശ്യത്തെ തള്ളിക്കളഞ്ഞ അമേരിക്കൻ നടപടിയെ ശക്തമായി അപലപിക്കുന്നതായി ഹമാസ് പ്രതികരിച്ചു. പ്രമേയം US തുടർച്ചയായി പരാജയപ്പെടുത്തുന്നത് പലസ്തീൻ ജനതയെ കൊല്ലാനും കുടിയിറക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള ഇസ്രായേലിന്റെ നാസി അജണ്ട നടപ്പാക്കുന്നതിനു വേണ്ടിയാണ് എന്ന് ഹമാസ് പറഞ്ഞു. ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കാത്തതിന്റെ ഉത്തരവാദിത്വം US president Joe ബൈഡനും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഏറ്റെടുക്കണമെന്നും ഹമാസ് കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ നിലപാടാണ് അധിനിവേശത്തിന് ഉള്ള പച്ചക്കൊടിയായി തുടരുന്നത്. നിരായുധരായ പലസ്തീൻ ജനതയെ ബോംബാക്രമണത്തിലൂടെയും പട്ടിണിക്കിട്ടും ഇസ്രായേൽ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയ്ക്കാണ് ഗാസയിലെ കുട്ടികൾക്കും നിരായുധരായ സാധാരണക്കാർക്കുമെതിരെ തുടർന്ന ആക്രമണത്തിന്റെ നേരിട്ടുള്ള ഉത്തരവാദിത്വമെന്നും അവർ പറഞ്ഞു. ഇസ്രായേലിനെ യുദ്ധത്തിൽ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നതിനായി 10,000 ടൺ ആയുധങ്ങളാണ് അമേരിക്ക വിതരണം ചെയ്തതെന്നും ഹമാസ് പറഞ്ഞു. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ ഗാസയുടെ മണ്ണിൽ വംശഹത്യ തുടങ്ങിയതിനു ശേഷം ഇത് മൂന്നാം തവണയാണത്രേ അമേരിക്ക വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്യുന്നത്. യുദ്ധം ആരംഭിച്ചത് മുതൽ സമ്പൂർണമായ ഉപരോധമാണ് ഇസ്രായേൽ ഗാസയ്ക്ക് മേൽ ചുമത്തിയത്. ഇത് ഗാസയിലേക്കുള്ള ഭക്ഷണവും കുടിക്കാനുള്ള വെള്ളവും മരുന്നും വൈദ്യുതി എന്നിവ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്നതിന് കാരണമായി. ഇതുവരെ 29,000-ത്തിലധികം ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 70,000-ത്തോളം പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ചോദ്യം ഇതാണ്, ആരാണ് യുദ്ധം തുടങ്ങി വച്ചത്? ആരാണ് യുദ്ധം തുടങ്ങി വച്ചത്? മൂന്നാമത്തെ തവണയും വെടിനിർത്തേണ്ട കാര്യമില്ല എന്ന് അമേരിക്ക പറഞ്ഞതിന് പിന്നിൽ എന്താണ് വസ്തുത? അങ്ങോട്ട് കയറി ചൊറിഞ്ഞപ്പോൾ തിരിച്ചു കിട്ടുന്ന മാന്തല ഏത് രൂപത്തിലുള്ളതായിരിക്കുമെന്നും അവര് മാന്തി പൊളിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും നീറുമെന്നും എന്തേ ഹമാസ് ചിന്തിക്കാതെ പോയത്? ഇപ്പോൾ ഇരവാദം ഉന്നയിച്ച് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? അപ്പോ നാസി അജണ്ടയെ പിന്തുണയ്ക്കുന്നെന്ന് ഹമാസ് ചെയ്യുന്നത് എന്താണ്? എന്താണ് ഹമാസ് നാളിതുവരെ ചെയ്തിട്ടുള്ളത്? സ്വന്തം ജനതയെ കുരുതി കൊടുക്കുന്ന രൂപത്തിലേക്ക് ഇസ്രായേലിന് മുന്നിൽ ഇട്ടുകൊടുത്തത് ആരാണ്? മര്യാദയ്ക്ക് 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 ജീവിക്കാത്തതിന്റെ പേരിലാണ്, ഹമാസിന്റെ ഭരണകൂടത്തിന്റെ ഭീകരത കാരണമാണ് ഗാസയിലെ ജനത ഇത്രയധികം അനുഭവിക്കേണ്ടി വന്നത്. അപ്പോ അമേരിക്ക വീറ്റോ ചെയ്ത നടപടിയെ ഹമാസ് അപലപിക്കുമ്പോൾ ഹമാസ് ഒക്ടോബർ 7-ാം തീയതി കൊളുത്തിവെച്ച യുദ്ധത്തിന്റെ തിരിനാളത്തെ ആരപലപിക്കും? അൾജീരിയക്ക് എന്തായിരുന്നാലും വെടിനിർത്തൽ പ്രമേയം സഭയിൽ അവതരിപ്പിച്ചേ പറ്റൂ. കാരണം നമുക്കറിയാം വസ്തുത, ഞമ്മന്റെ ആളുകളെല്ലാം ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കും. ഇപ്പോ ഹമാസ് ഇസ്രായേലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താ? അവരൊരുപാട് ടണലുകൾ ഉണ്ടാക്കി. എന്തിന്? നേതാക്കന്മാർക്ക് രക്ഷപ്പെടാൻ. അതിനകത്ത് ഒരുപാട് സൗകര്യങ്ങൾ അവരുണ്ടാക്കി. എന്തിന്? നേതാക്കന്മാരുടെ കുടുംബങ്ങൾക്ക് മാസങ്ങളോളം സുരക്ഷിതമായി ജീവിക്കാൻ അവർ അന്നമടക്കം ശേഖരിച്ചു വെച്ചു. ഇസ്രായേലിലെ ഏതെങ്കിലും ഒരു സൈനികനെങ്ങാനും കേറിയാൽ അവർ രക്ഷപ്പെടാതിരിക്കാൻ, സ്പോട്ടിൽ വീണ് മരിക്കാൻ ഒരുപാട് സൗകര്യങ്ങൾ, ഒരുപാട് അപകട സാധ്യതകൾ അതിനകത്ത് ചെയ്തു വെച്ചു. എന്തിന്? ഇതൊന്നും ആർക്കും പറയാനില്ല അല്ലെ? ഇറാൻ ഹമാസിനെ പിന്തുണയ്ക്കുകയും യുദ്ധം ചെയ്യാൻ വേണ്ടി ഇറക്കിവിടുകയും ആയുധങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഒന്നും പറയാനില്ല അല്ലെ? ആർക്കും ഒന്നും പറയാനില്ല, ഉണ്ടാകില്ല. ഖത്തർ ഈ ഭീകരതയെ വളർത്തിക്കൊണ്ടുവരാൻ, UAE Hamas ഭീകരതയെ വളർത്തിക്കൊണ്ടുവരാൻ, ഹിസ്ബുള്ള, ഇവരൊക്കെ ഹമാസിന്റെ ഭീകരതയെയും തീവ്രവാദത്തെയും ജൂതഹത്യയെയും വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടുന്ന രൂപത്തിലെല്ലാം ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ചിന്തിക്കാത്തത് മനുഷ്യത്വത്തിനെതിരായ പ്രവൃത്തികൾ നമ്മളാണ് ചെയ്യുന്നതെന്ന്? അപ്പൊ US ഹമാസിനെ, അല്ല, US ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്നതുകൊണ്ട് ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇറാനെ നിങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അമേരിക്കയോട് അമർഷമുണ്ട്. പക്ഷേ അതുപോലെ തന്നെയല്ലേ ബ്രിട്ടനും ഫ്രാൻസിനും അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ ഖത്തറിനോടും തുർക്കിയോടും സിറിയയോടും ഇറാനോടും ഒക്കെ പ്രശ്നമുണ്ടാകുന്നത്. അപ്പോ ശരിക്കു പറഞ്ഞാൽ നാസി അജണ്ട ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഹമാസ് അല്ലേ? അല്ലേ? ഗാസക്കെതിരായി യുദ്ധം ചെയ്യാൻ മുന്നോട്ട് വന്നത് ഇസ്രായേലിലായിരുന്നില്ല. ഇസ്രായേലിലേക്ക് ഗാസ വഴി ഹമാസുകാർ നുഴഞ്ഞു കയറി അവരെ വെല്ലുവിളിച്ചതാണ് യുദ്ധം ചെയ്യാൻ. അതായത് ഇസ്രായേലിൽപ്പെട്ട 1400 പേരെ കൊന്ന് അവരിവരോട് എന്ത് ചെയ്തിട്ടാ? 247 പേരെ പിടിച്ച് ബന്ധികളാക്കി ക്രൂരമായ രൂപത്തിലുള്ള വധശിക്ഷ അവർക്കെതിരെ നടപ്പിലാക്കി. അവരുടെ സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത്, പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് ഇവരുടെ ബന്ധികളാക്കപ്പെട്ട, ഹമാസ് ബന്ധികളാക്കപ്പെട്ട മുഴുവൻ ഇസ്രായേലി സ്ത്രീകളും ക്രൂരമായി ബലാത്സംഗത്തിനിരയായിട്ടുണ്ട് എന്ന് നെതന്യാഹു കണ്ണീരോടുകൂടിയാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്തേ നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ? പെണ്ണായിട്ട് ജനിച്ചാൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഈ ഒരു ഒറ്റ ആവശ്യമല്ലേ ഉള്ളൂ. എവിടെയാണ് ഇവർക്ക് മനുഷ്യത്വമുള്ളത്? പക്ഷേ ഇസ്രായേൽ ബന്ധികളാക്കിയ മുഴുവൻ ഹമാസ് ഭീകരരും ഒന്നും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല, കൃത്യമായിട്ട് അവിടെയുണ്ട്. അപ്പോ ഗാസക്കെതിരായ യുദ്ധം എന്നല്ല പറയേണ്ടത്, ഇസ്രായേലിനെതിരായി ഹമാസ് പ്രഖ്യാപിച്ച യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയാത്തതിന്റെ ഉത്തരവാദിത്വം ശരിക്കു പറഞ്ഞാൽ പലസ്തീൻ, ഗാസ, ഹമാസ് അവരാണ് ഏറ്റെടുക്കേണ്ടത്. അല്ലാതെ ജോ ബൈഡന്റെ ഉത്തരവാദിത്വമല്ല. ഗാസയിലെ ആളുകൾ അങ്ങോട്ട് കയറി ഇസ്രായേലിനെ ചൊറിഞ്ഞതിന്റെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കും? എന്തേ ഹമാസ് അത് പറയാതെ പോയത്? ഇസ്രായേൽ ഇങ്ങോട്ട് വന്നിവരെ ആക്രമിച്ചതാണോ? ശരിക്ക് ഈ യുദ്ധത്തിന്റെ പച്ചക്കൊടി കാണിച്ച് മുന്നോട്ട് വന്നത് ആരാ? ഹമാസ്. നിരായുധരായ പലസ്തീൻ ജനതയെ ബോംബാക്രമണത്തിലൂടെയും പട്ടിണിക്കിട്ടും ഇസ്രായേൽ കൊന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതാരാ? ഹമാസ് ഭീകരർ. ആരാ നിരായുധരായിരുന്നത്? ആ സംഗീത സദസ്സിൽ നിരായുധരായിരുന്ന നിരപരാധികളും നിസ്സഹായരുമായിരുന്ന 1400 പേരെ ക്രൂരമായി കൊന്ന് 247 പേരെ ബന്ധികളാക്കി കൊണ്ടുവന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കുട്ടികളെ നീചമായി കഴുത്ത് മുറിച്ചെടുത്ത് അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് ആർ തട്ടഹസിച്ച ഈ വിഭാഗം പറയുന്നത് കേട്ടോ? ഇതാരാ വിശ്വസിക്കുന്നേ? കുട്ടികളെ പട്ടിണിക്കിട്ടതാരാ? സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതാരാ? അപ്പൊ ഇത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ടൺ ആയുധങ്ങൾ അമേരിക്ക വിതരണം ചെയ്തു എന്ന് പറയുമ്പോൾ ഇറാൻ വിതരണം ചെയ്ത ആയുധത്തിന്റെ കണക്കേ ഇസ്രായേലും എടുത്തങ്ങ് പുറത്തിടും. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ ഗാസയുടെ മണ്ണിലല്ല വംശഹത്യ തുടങ്ങിയത്, ഇസ്രായേലിന്റെ മണ്ണിൽ ഹമാസ് തുടങ്ങിയ വംശഹത്യയാണിത്. മൂന്നാമത്തെ തവണയും അമേരിക്ക വെടിനിർത്തൽ പ്രമേയത്തെ വീറ്റോ ചെയ്തെങ്കിൽ പോയി വലിച്ചു കൊടുക്ക്, ഒരു രക്ഷയുമില്ല. വെറുതെ ഇരുന്ന് തിന്നുമ്പോൾ എല്ലിൻ്റെ ഇടയ്ക്ക് ഇറച്ചി കയറുമ്പോഴേ ഉള്ളതാണിത്. ഇനിയും ഇസ്രായേൽ ഗാസയ്ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിയതിനെ ഇവര് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ വെള്ളം കുടിച്ച്, ഇസ്രായേലിന്റെ ഭക്ഷണം കഴിച്ച്, ഇസ്രായേലിന്റെ ഇന്റർനെറ്റ് ഉപയോഗിച്ച് ഇതെല്ലാം സുലഭമായിട്ടങ്ങ് കിട്ടുമെന്ന് വിചാരിച്ചല്ലേ? എന്നിട്ട് ഇസ്രയേലിനെതിരെ പണിഞ്ഞാൽ ഉപരോധമല്ലാതെ പിന്നെ എന്ത് ചെയ്യണം? ഏത് രാജ്യമാണ് ഈ സാഹചര്യത്തിൽ ഒരു ഉപരോധത്തിലേക്ക് പോകാതിരിക്കുന്നത്? ഒരു കാര്യവുമില്ലാതെ ഇസ്രായേല്യരുടെ ചോറ് തിന്ന് എല്ലിന്റെ ഇടയ്ക്ക് കുത്തിയപ്പോൾ, ഇസ്രായേല്യരെ തന്നെ കയറി ആക്രമിക്കുമ്പോൾ ഇത് കണ്ടില്ലെന്ന് നടിക്കണോ? ഇനി ഗാസയിലേക്കുള്ള ഭക്ഷണവും വെള്ളവും മരുന്നും വൈദ്യുതിയും ഒക്കെ തടസ്സപ്പെടുത്തുന്നതിന് കാരണമായിട്ട് പറയുക, 29,000-ത്തിലധികം ആളുകളെ കൊന്നു. ആരാ ഈ കൊലയ്ക്ക് തിരികൊളുത്തിയത്? 70,000-ത്തോളം പേർക്ക് അക്രമത്തിൽ പരിക്കേറ്റു. ആരാണിതിനൊക്കെ ആരംഭം കുറിച്ചത്? അറിയില്ലായിരുന്നോ? ജൂതപ്പടയുടെ ജൂതപ്പക ഏത് പ്രകാരമാണ് തങ്ങളെ ബാധിക്കുന്നതെന്നും അതിന്റെ ഇരകളാക്കപ്പെടുന്നത് ഗാസക്കാരാണെന്നും അറിയില്ലായിരുന്നോ? അനുഭവിച്ചോ? നന്ദി.